Malabar Home Appliances and Home Needs Pandikkad മേലിയങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മലബാറിന്റെ രണ്ട് ഷോറൂമുകളിലും വമ്പൻ ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. എല്ലാ പർച്ചേസിനും 5% മുതൽ 60% വരെ ഡിസ്കൗണ്ട്.
തുവ്വൂർ കാപ്പരക്കുന്നിൽ വീട് അടിച്ചു തകർത്ത സംഭവത്തിൽ എട്ട് പേരെ പോലീസ് അറസ്റ്റ് ചെയ്തു. ഗൃഹനാഥൻ പുളിക്കൽ സത്യൻ ഉൾപ്പെടെ എട്ട് പേരെയാണ് രണ്ട് വ്യത്യസ്ത വകുപ്പുകളിലായി അറസ്റ്റ് ചെയ്തത്.
കാപ്പരക്കുന്നിലെ വാടക വീട്ടിൽ താമസിക്കുന്ന പുളിക്കൽ സത്യൻ അനധികൃതമായി മദ്യം വിൽക്കുന്നുണ്ടെന്ന കാരണമാണ് പ്രശ്നങ്ങൾക്ക് തുടക്കം കുറിച്ചത്. ശനിയാഴ്ച രാത്രി സത്യൻ താമസിക്കുന്ന വാടക വീടിന്റെ മുൻപിൽ വെച്ച് ടാപ്പിംഗ് കത്തി ഉപയോഗിച്ച് വിഷ്ണുദാസ് എന്ന യുവാവിനെ കുത്തി പരിക്കേൽപ്പിച്ചിരുന്നു. ഈ സംഭവത്തിൽ മനഃപൂർവ്വമല്ലാത്ത നരഹത്യാ ശ്രമത്തിനാണ് സത്യനെ അറസ്റ്റ് ചെയ്തത്. വിഷ്ണുവിന് പരിക്കേറ്റതിൽ പ്രകോപിതരായ സുഹൃത്തുക്കൾ സത്യനും കുടുംബവും വാടകയ്ക്ക് താമസിക്കുന്ന വീട് അടിച്ചു തകർക്കുകയായിരുന്നു. വീട്ടിലുണ്ടായിരുന്ന 28,000 രൂപയും കളവ് പോയിട്ടുണ്ട്. ഈ സംഭവത്തിൽ കാപ്പരക്കുന്നിൽ വിജിൽദാസ്, കാപ്പരക്കുന്നിൽ ശ്രീജിത്ത് രാജ്, സുഭിലാഷ്, വിനീഷ്, വിഷ്ണുദാസ്, ഗിരീഷ്, ജിഷ്ണുദാസ് എന്നിവരെയാണ് സ്റ്റേഷൻ ഹൌസ് ഓഫീസർ SK പ്രിയനും സംഘവും അറസ്റ്റ് ചെയ്തത്. പ്രതികളെ മഞ്ചേരി കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. News bureau, Karuvarakundu.